എങ്ങനെയാണ് ബഹുഭൂരിപക്ഷം വരുന്ന ഈ മത തീവ്രവാദികളെ അടക്കി നിർത്തേണ്ടത് എന്ന് ആ നാടിന്റെ ആ മണ്ണിന്റെ ചൂടും ചൂരുമറിയുന്ന ഭരണാധികാരികൾക്കറിയാം. അതുകൊണ്ട് കേരളം പോലെ ഒരു ഇട്ടാവട്ടത്തിനകത്തിരുന്ന് യോഗിയെ നാല് തെറി പറയുമ്പോഴേക്ക് പറന്നു പോകുന്നതും പാറിപ്പോകുന്നതുമല്ല അവരുടെ രാഷ്ട്രീയവും രാഷ്ട്രസ്നേഹവുമൊന്നും. യോഗി എന്തിനു വേണ്ടിയാണ് UPA സംസ്കരിക്കുന്നത് എന്ന് നമുക്കറിയാം. ഖജനാവ് കൊള്ളയടിച്ച് കോടികളുണ്ടാക്കി അദ്ദേഹത്തിന്റെ കുടുംബത്തിന് അധ്വാനിക്കാതെ തിന്നാനുണ്ടാക്കി കൊടുക്കാൻ ഒരു ബാധ്യതയൊന്നും യോഗിക്കില്ല. അപ്പോൾ ഈ മത തീവ്രവാദികളുടെ പൊളിറ്റിക്കൽ അജണ്ടകളൊന്നും ഇന്നുവരെ നടപ്പിലാകാത്തത് യോഗിയോട് മാത്രമാണ്. ക്രമേണ ക്രമേണ ആരാന്റെ സമ്പത്ത് പിടിച്ചു പറ്റിയും ഈ നാട്ടിൽ മതതീവ്രവാദം കൊടികുത്തി ഉണ്ടാക്കി വിട്ടുമൊക്കെ ഈ നാടിനെ നശിപ്പിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ യോഗിയോട് മാത്രം അത് നടപ്പില്ല. കാരണം യോഗിക്കറിയാം ഇവരെയൊക്കെ എങ്ങനെയാണ് നിലയ്ക്ക് നിർത്തേണ്ടത് എന്ന്. ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ടയും ഒരു ഹിജാബും ഒരു ഹലാലും യോഗിയോട് നടക്കില്ല. കാരണം എന്താ? ഇവരാദ്യം ഹലാലു പറയും, പിന്നെ ഇവര് ഹിജാബ് പറയും. അത് കഴിഞ്ഞാലോ ഇവർക്ക് നമസ്കരിക്കാൻ ഇടം വേണം. അത് കഴിഞ്ഞാൽ പിന്നെ ഇവർ ഓരോരോ അജണ്ടകളായി വന്ന് പിന്നീട് ആ സ്ഥാപനം തന്നെ ഒരു മുസ്ലിമിന്റെ നേതൃത്വത്തിൽ മാത്രമേ പാടുള്ളൂ. ഇങ്ങനെ ക്രമേണ ക്രമേണ നമ്മുടെ നാടിനെ തകർക്കാൻ ശ്രമിക്കുന്ന ഈ തീവ്രവാദികളെ, ഈ ഭീകരരെ എങ്ങനെയാണ് നിലയ്ക്ക് നിർത്തേണ്ടത് എന്ന് യോഗിയെ പോലെ പഠിച്ച് പരിശീലിച്ച് പ്രാവർത്തികമാക്കിയ ഒരു ഭരണാധികാരി ഈ രാജ്യത്ത് വേറെയില്ല.
പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ ആഞ്ഞടിച്ച UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ജനസംഖ്യാ ശാസ്ത്രത്തിനെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു വലിയ അജണ്ടയാണ് പൊളിറ്റിക്കൽ ഇസ്ലാം. പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറിച്ച് ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യമായി ഒരു രാഷ്ട്രീയ നേതാവ് അതിരൂക്ഷമായ വിമർശനം ഉന്നയിക്കുന്നു, അതും ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി. സ്വന്തം
ഇവരെ പെറ്റുകൂട്ടിക്കൊണ്ടിരിക്കുവാണ്. ഞങ്ങൾക്കു വളരണം, ഞങ്ങൾക്കു മാത്രം വളരണം. ആ പെറ്റുകൂട്ടുന്ന ജനിതക ശാസ്ത്രത്തിന്റെ കടക്കൽ കത്തിവെച്ച് പുതിയ രൂപത്തിൽ എന്താണ് ഇനി അദ്ദേഹം ചെയ്യാൻ പോകുന്നത് എന്ന് കേട്ടോ.
സംസ്ഥാനത്ത് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പൂർണ്ണമായും ഒഴിവാക്കുമെന്നും ഹലാൽ അടക്കമുള്ള സംവിധാനങ്ങളെ പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ടെന്നും ഹലാൽ ഹലാൽ സർട്ടിഫിക്കേഷൻ ഏതെങ്കിലും ഉൽപ്പന്നങ്ങളിലുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ജനങ്ങൾ ബോധവാന്മാരാകണമെന്നും അത് സർക്കാരിനെ അറിയിക്കണമെന്നും പറയുകയാണ് ഒരു മുഖ്യമന്ത്രി. പൊളിറ്റിക്കൽ ഇസ്ലാം നമ്മൾ പല കാലങ്ങളിലായി കേട്ട ഒരു പ്രയോഗമാണ്. ഇങ്ങനെ പറഞ്ഞാൽ ഇങ്ങ് കേരളത്തിൽ മതസ്പർദ്ധയുടെ പേരിൽ കേസെടുക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇനി ധൈര്യമായിട്ട് രാജ്യത്തെ ജനങ്ങൾക്ക് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറിച്ച് പറയാം. കാരണം ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി തന്നെ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറിച്ച് കൃത്യമായി പറയുന്നുണ്ട്. കേരള പോലീസിനടക്കം പൊളിറ്റിക്കൽ ഇസ്ലാം വിഷയത്തിൽ യോഗി ആദിത്യനാഥിന്റെ പ്രധാനപ്പെട്ട മറുപടി ഇതാണ്. ഇന്ത്യയുടെ ജനസംഖ്യാശാസ്ത്രം അട്ടിമറിച്ചുകൊണ്ട് 2047 അധികാരത്തിൽ വരാൻ വേണ്ടി നേരത്തെ പോപ്പുലർ ഫ്രണ്ട് അടക്കമുള്ള സംഘടനകൾ ശ്രമിച്ചിരുന്നു. രാജ്യത്ത് പോപ്പുലർ ഫ്രണ്ടിനെ അടക്കം നിരോധിക്കുന്ന സമയത്ത് ആ നിരോധനത്തിന്റെ പ്രധാനപ്പെട്ട കാരണമായി രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയ പ്രധാനപ്പെട്ട കാരണം ഇതായിരുന്നു: രാജ്യത്തെ വിഘടിപ്പിക്കുക, രാജ്യത്തെ മതപരമായി ഭിന്നിപ്പിക്കുക. ജനസംഖ്യാശാസ്ത്രത്തെ തന്നെ അട്ടിമറിച്ചുകൊണ്ട് പൊളിറ്റിക്കൽ ഇസ്ലാം നടപ്പാക്കിക്കൊണ്ട് രാജ്യത്തെ 2047 ഒരു മതഭരണത്തിന്റെ കീഴിലാക്കുക, ശരീഅത്ത് ഭരണം രാജ്യത്ത് നടപ്പാക്കുക. ഇതായിരുന്നു പോപ്പുലർ ഫ്രണ്ട് അടക്കം രാജ്യത്ത് ലക്ഷ്യമിട്ടത്. ആ ലക്ഷ്യം ഇന്ത്യ മഹാരാജ്യത്ത് നടക്കില്ല എന്ന് പറയുകയാണ് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. തന്റെ സംസ്ഥാനത്ത് ഇത്തരത്തിൽ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ കളി നടക്കില്ല. UP-യിൽ ഹലാൽ ഉൽപ്പന്നങ്ങൾ, ഹലാൽ ബ്രാൻഡിംഗ്, ഹലാൽ ക്ലാസിഫിക്കേഷൻ അത് പരിപൂർണമായി നിരോധിച്ചതാണ്. എവിടെയെങ്കിലും ഹലാൽ ഉൽപ്പന്നങ്ങൾ എന്ന പേരിൽ എന്തെങ്കിലും വിൽക്കുകയാണെങ്കിൽ അത് അപ്പോൾ തന്നെ UP പോലീസിന്റെയോ അധികാരികളുടെയോ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതാണ്. ഹലാൽ എന്നാൽ മുസ്ലിം മതനിയമപ്രകാരം ഉണ്ടാക്കിയതും മുസ്ലിങ്ങൾക്ക് ഉപയോഗിക്കാൻ തക്കതാണെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ മതത്തിന്റെ പേരിൽ ഇത്തരത്തിലുള്ള ഒരു വിഭജനത്തിന്റെ ആവശ്യമില്ല. ഹലാൽ ഉൽപ്പന്നങ്ങൾ നിരോധിച്ചിട്ടും രാജ്യത്തും സംസ്ഥാനത്തുമടക്കം 25,000 കോടി രൂപയുടെ ഇടപാടാണ് ഈ ഹലാലിന്റെ പിന്നിൽ നടക്കുന്നത് എന്ന് യോഗി ആദിത്യനാഥ് തുറന്നടിക്കുന്നു. ഈ 25,000 കോടി രൂപ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക്, ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക്, ജിഹാദ് ഫണ്ടിംഗ് ആയിട്ട് ഒക്കെയാണ് പോകുന്നത്. RSSന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഗോരഖ്പൂരിൽ നടന്ന പൊതുസമ്മേളനത്തിനെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് UP മുഖ്യമന്ത്രി ഇത്രത്തോളം ഗൗരവമുള്ള ഒരു വിഷയത്തെ ജനങ്ങളുടെ മുന്നിൽ അഭിസംബോധന ചെയ്തത്. കേരളത്തിലാണെങ്കിലോ ഹലാലിന്റെ പേരിൽ എന്തെല്ലാം കോലാഹലങ്ങൾ. ഒരു ഹോട്ടലിൽ ഹലാൽ ഭക്ഷണം ഇല്ല എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഹോട്ടലിൽ ഹലാൽ ഭക്ഷണം എന്ന ബോർഡ് വയ്ക്കാതിരുന്നാൽ ആ ഹോട്ടലിനെ തകർക്കുന്ന ശ്രമങ്ങൾ, ഹലാൽ അല്ലാത്ത ഭക്ഷണം വിൽക്കാൻ അനുവദിക്കാത്ത പ്രശ്നങ്ങൾ, എത്രയോ സംഭവങ്ങൾ കേരളത്തിലുണ്ടായി. അന്നൊക്കെ കേരളത്തിലെ പോലീസ് എടുത്ത നിലപാടെന്താണ്? അവിടെ അതാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇവിടെ പൊളിറ്റിക്കൽ ഇസ്ലാം എന്നുള്ളത് കാലാകാലങ്ങളിലായി ഉപയോഗിക്കുന്ന വാക്കാണ്. എന്നാൽ കേരളത്തിൽ അത് ഉപയോഗിക്കുമ്പോൾ മതസ്പർദ്ധയുടെ പേരിൽ കേസെടുത്ത് ജയിലിൽ ഇടുന്ന
അല്ലേ? ഇവിടെ ഇത്രയും കൊല്ലമായി ഹലാൽ ഇവര് കളിച്ചോണ്ടിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല. നോൺ ഹലാൽ വന്നപ്പോൾ അതൊരു കുഴപ്പമായി. ഇവർക്ക് ലവ് ജിഹാദ് ഇത്രയും കാലവും ഇവിടെ പറ്റുമായിരുന്നു. അതിനെതിരെ ശബ്ദിച്ചാൽ ഇവർക്ക് പ്രശ്നമാണ്, ഇവർക്കത് പറ്റില്ല.
സംഭവങ്ങളുണ്ടായി. ജയിലിലിടാനുള്ള വകുപ്പ് ഉണ്ട് എന്നാണ് കേരള പോലീസ് പറയുന്നത്. എന്നാൽ അതിനെയൊക്കെ കേരള പോലീസിന്റെ, പിണറായി പോലീസിന്റെ വാദങ്ങളെയൊക്കെ പൊളിച്ചെടുക്കുകയാണ് യുപിയുടെ മുഖ്യമന്ത്രി, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി. അദ്ദേഹം തുറന്നു പറയുകയാണ്, പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്നത് ജനസംഖ്യാ ശാസ്ത്രത്തെ തകർത്തുകൊണ്ട് അധികാരം പിടിക്കാനുള്ള ചിലരുടെ ഒരു അജണ്ടയാണ്. അതിന്റെ പിന്നിൽ അതിന്റെ ഭാഗമായിട്ടുള്ളതാണ് ഈ ഹലാൽ അടക്കമുള്ള സംവിധാനങ്ങൾ. അതിനെയൊക്കെ പരിപൂർണമായും നിരോധിക്കണം. അതൊന്നും രാജ്യത്ത് പാടില്ല. യുപിയിൽ അത് പരിപൂർണമായി നിരോധിച്ചിരിക്കുന്നു. വളരെ ഗൗരവമുള്ള ഒരു ചിന്താഗതിയാണ്, ഗൗരവമുള്ള ഒരു വിഷയമാണ് യോഗി ആദിത്യനാഥ് ഇന്ത്യയുടെ ജനങ്ങളുടെ മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. യുപി മുസ്ലിങ്ങൾക്ക് വലിയ സ്വാധീനമുള്ള ഒരു സംസ്ഥാനമാണ്. ആ സ്വാധീനമുള്ള സംസ്ഥാനത്ത് പോലും തുടർച്ചയായി യോഗി ആദിത്യനാഥ് അധികാരത്തിൽ വരുന്നുവെങ്കിൽ മുസ്ലിങ്ങളിലെ വലിയൊരു വിഭാഗത്തിന് അദ്ദേഹത്തിന് വിശ്വാസമുണ്ട്. എന്നാൽ അദ്ദേഹം ആരുടെയാണ് ശത്രു? അദ്ദേഹം മതതീവ്രവാദികളുടെ ശത്രുവാണ്. രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന മതം തലയ്ക്ക് പിടിച്ച ആളുകളുടെ ശത്രുവാണ്, മതമൗലികവാദികളുടെ ശത്രുവാണ്.
അതാണ്
ആ ശത്രുത താൻ
ഇത്.
യുപിയുടെ സമാധാനം തകർക്കാൻ ശ്രമിക്കുന്ന, ഇന്ത്യയുടെ അസ്തിത്വത്തെ തകർക്കാൻ ശ്രമിക്കുന്ന, ഇന്ത്യയുടെ ബഹുസ്വരതയെ തകർക്കാൻ ശ്രമിക്കുന്ന, ഈ നാടിനെ മത തീവ്രവാദമയമാക്കി മാറ്റാൻ ശ്രമിക്കുന്നവരുടെ ശത്രുവാണ് ശ്രീ യോഗി ആദിത്യനാഥ്. എന്താ സംശയം? അദ്ദേഹം ഭരിക്കുന്നത് ഈ നാടിന്റെ ബഹുസ്വരതയ്ക്കു വേണ്ടിയാണ്. ഹിന്ദുക്കൾക്കു വേണ്ടിയോ ക്രിസ്ത്യാനികൾക്കു വേണ്ടിയോ മുസ്ലിങ്ങൾക്കു വേണ്ടിയോ ഇതര മതവിഭാഗങ്ങൾക്കു വേണ്ടിയോ അല്ല, മറിച്ച് ആ നാട്ടിലെ മുഴുവൻ മതേതര വിശ്വാസികൾക്കും വേണ്ടി, ഇന്ത്യക്കാർക്കു വേണ്ടി, യുപിയുടെ വികസനത്തിനു വേണ്ടി. മഹാകുംഭമേളയൊക്കെ കണ്ടവരല്ലേ നമ്മൾ? മഹാകുംഭമേളയ്ക്ക് വന്ന കോടികൾ അദ്ദേഹം ആ യുപിയുടെ വികസനത്തിനു വേണ്ടിയാണ് ഉപയോഗപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ സെൽഫായിട്ടുള്ള അക്കൗണ്ടുകൾ വിശാലമാക്കുന്നതിന് വേണ്ടിയായിരുന്നില്ല. തലമുറകളോളം ഇരുന്ന് ഇരുന്ന് തിന്നാനുള്ള പണം കൊള്ളയടിക്കുന്നതിനു വേണ്ടിയായിരുന്നില്ല. ഇതേപോലെ ഒരു ഭരണാധികാരിയെ നമുക്കെന്നെങ്കിലും കിട്ടുമോ എന്നാണ് നമ്മളും കാതോർത്ത് കാത്തിരിക്കുന്നത്. കാരണം അങ്ങനെ ഒരു തീവ്രവാദികളെയും ഭയക്കാത്ത ഒരു നേതാവിനെയാണ് ഈ നാടിനാവശ്യം.